അഞ്ചാമത്തെ ഒരു ശ്രേഷ്ഠത നാളെ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുദാല സംസാരിക്കുന്ന ഒരു സംസാരം നമുക്ക് കാണാം അബൂഹൂറു അല്ലാഹു ഹദീദിൽ ഞാൻ രോഗിയായി പക്ഷെ നീ എന്നെ സന്ദർശിച്ചില്ല എന്നുള്ള പറയും അപ്പോ കാല ആ അടിമ പറയും രോഗിയാകാനാണ് നിന്നെ ഞാൻ അങ്ങനെ സന്ദർശിക്കാനാണ് നീ ആണല്ലോ റബ്ബുൽ ആലമീൻ ആലമുകളുടെ ലോകരുടെ റബ്ബ് എന്ന് പറഞ്ഞു അപ്പോ അള്ളാഹു പറയണ് അമ അലിം എന്റെ അടിമ ഇന്ന വ്യക്തി രോഗിയായത് നീ അറിഞ്ഞില്ലേ പക്ഷേ നീ ഫലം നീ അവനെ സന്ദർശിച്ചില്ല അതിനെക്കുറിച്ച് അല്ല പറഞ്ഞത് ഞാൻ രോഗിയായപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ല എന്ന് പറഞ്ഞത് അമ അലിം നീ അവനെ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു അഥവാ എൻ്റെ പ്രതിഫലം ഇമാം നബി റഹിമൊക്കെ പറഞ്ഞത് എൻ്റെ പ്രതിഫലം ഐ സവാബി എന്റെ ആദരവും പ്രതിഫലവും കട കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്ന് പറഞ്ഞു അപ്പൊ ഏറെ പ്രതിഫലമുള്ള കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ബാധ്യതയായിട്ടാണ് ഈ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് രോഗിയായ തൻ്റെ സഹോദരനെ മുസ്ലിമായ സഹോദരനെ സന്ദർശിക്കുക എന്നുള്ളത് അതേപോലെ തന്നെ മറ്റൊരു ശ്രേഷ്ഠത ഒരാൾ രോഗിയെ സന്ദർശിക്കുമ്പോ അയാൾക്ക് അതിലൂടെ ലഭിക്കുന്നത് അള്ളാഹുന്റെ റഹ്മൻ അലൈഹി കാരുണ്യമാൻസാഹു പറഞ്ഞു ഒരാൾ തൻ്റെ സഹോദരനായ ഒരു രോഗിയെ സന്ദർശിച്ചാൽ അയാൾ അള്ളാഹുന്റെ റഹ്മത്തിൽ ആയിരിക്കും അവൻ ഇരിക്കുന്നത് വരെ അപ്പൊ രോഗിയെ സന്ദർശിക്കും ആ സന്ദർശിക്കാൻ പോകുന്ന സന്ദർഭം അത്രയും അള്ളാഹുന്റെ റഹമത്തിൽ അവനായിരിക്കും അവൻ മുഴുകിയിരിക്കും ജലസ് അങ്ങനെ ആ രോഗിയുടെ അടുത്ത് പോയി പോയിരുന്നാലോഹ ആ റഹ്മത്തിൽ അവൻ മുങ്ങും ആ റഹ്മത്തിൽ അവൻ മുങ്ങിക്കുളിക്കും എന്ന് പറഞ്ഞത് കാണാം എന്ന് പറഞ്ഞാൽ ആ രോഗിയുടെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ അവൻ റഹ്മത്തിലാണ് ആ രോഗിയുടെ കൂടെ ഇരുന്നാൽ അവൻ മുങ്ങും എന്ന് നബി നബ്സല്ലാഹു അലഹി വസല്ലമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കാൻ സഹായകമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രോഗിയായ തന്റെ സഹോദരനെ സന്ദർശിക്കുക എന്നുള്ളത് നബി നബ്സല്ലാഹു അലഹി വസല്ലമ്മ ഒരിക്കെ പറഞ്ഞത് കാണാൻ സാധിക്കും

പറഞ്ഞത് അവനെ അവനെ റഹ്മത്ത് വലയം ചെയ്യും എന്നിട്ട് അപ്പോ ഇത് രോഗിയെ സന്ദർശിക്കുന്ന ആരോഗ്യവാനായ ലഭിക്കുന്ന ഗുണമാണ് അയാൾക്ക് എന്തുണ്ട് ലഭിക്കും ഫൽ മരീതു എന്നാൽ രോഗിക്കെന്താണ് കിട്ടുക രോഗിക്ക് കിട്ടും എന്ന് ചോദിച്ചപ്പോ നബി പറഞ്ഞു തുഹത്തു അൻഹു അലൈവിഞ്ഞു അവന്റെ പാപങ്ങൾ ആ രോഗം കാരണം തീരും എന്ന് നബി നമിസല്ലാഹുഅലൈ വസ്സലം പറഞ്ഞത് കാണാം അടുത്ത ഹദീസ് തുടർന്ന് വരുന്ന ഹദീസിൽ രോഗത്തിന്റെ നേട്ടം ഇൻഷാല് നമ്മൾ പറയും ഒരാൾ രോഗിയായാൽ അയാൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ വിശുദ്ധ ഗ്രഹ് ഹദീസിൽ വന്നിട്ടുള്ള പ്രമാണങ്ങളിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇൻഷാള്ള നമുക്കത് പറയാം അതേപോലെ തന്നെ രോഗിയെ സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗുണമാണ് നേട്ടമാണ് ശ്രേഷ്ഠതയാണ് മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ളത് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കും എന്നുള്ളത് പറഞ്ഞു സുഖാനന്ദ വലിയ ശ്രേഷ്ഠതയൻ ഒരാൾ രോഗിയായ തന്റെ സഹോദരനെ രാവിലെ സന്ദർശിച്ചാൽ എഴുപതിനായിരം മലക്കുകൾ വൈകുന്നേരം വരെയും അവന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും ഇനി വൈകുന്നേരമാണ് രോഗി അവൻ സന്ദർശിച്ചെങ്കിൽ പകൽ പകലാകുന്നതുവരെയും പ്രഭാതമാകുന്നതുവരെയും എഴുപതിനായിരം മലക്ക് അവനു വേണ്ടി ചെയ്തുകൊണ്ടിരിക്കും മറ്റൊരു വിവാഹത്തിൽ കാണാം ആ എഴുപതിനായിരം മലക്കുകളും രാവിലെയാണ് അവൻ സന്ദർശിക്കുന്നെങ്കിൽ വൈകുന്നേരം വരെ ആ മലക്കുകൾ എഴുപതിനായിരം മലക്കുകൾ അവന് വേണ്ടി മഹഫീറത്തിന് ചോദിച്ചുകൊണ്ടിരിക്കും നടത്തിക്കൊണ്ടിരിക്കും വൈകുന്നേരമാണെങ്കിൽ രാവിലെ വരെയും മഹഫീറത്തിന് ചോദിച്ചുകൊണ്ടേയിരിക്കും അള്ളാഹു അവന് പുറത്തു കൊടുക്കണമേ എന്ന് മലഖുകൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എന്ന് അലൈഹി വസ്സലം പറഞ്ഞത് കാണാം എത്ര വലിയ കാര്യമാണ് അപ്പൊ രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് ചെറിയ നേട്ടമുള്ള കാര്യമല്ല എന്നാൽ വലിയ പണിയില്ല വലിയ അധ്വാനമുള്ള കാര്യമല്ല നമ്മുടെ നാട്ടിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന മേഖലയിൽ തന്നെ രോഗികൾ ഉണ്ടാകും രോഗിയെ സന്ദർശിക്കാൻ ഒരു അവസരം കിട്ടിയാൽ ആ പുണ്യം നമ്മൾ നഷ്ടപ്പെടാതിരിക്ക നഷ്ടപ്പെടുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക